Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തൃക്കേട്ട നക്ഷത്രജാതർക്ക് 2025 ആഗസ്റ്റ് മാസഫലങ്ങൾ. അബദ്ധങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. നേട്ടങ്ങൾ ഒത്തിരി വന്നു ചേരും. തൃക്കേട്ട നക്ഷത്രജാതർക്ക് 2025 ആഗസ്റ്റ് മാസത്തിലെ മലയാള മാസങ്ങളായ കർക്കിടകം ചിങ്ങമാസഫലപ്രകാരം കർക്കിടക മാസത്തിൽ അവതരണ ശൈലിയിൽ അബദ്ധങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. തൊഴിൽ മേഖലകളിൽ സമ്മർദ്ദം കൂടും. തറവാട്ടിലുള്ളവരുമായി ചേർന്ന് യാത്രകൾ പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കും. പ്രവർത്തന മേഖലകളിൽ വ്യത്യസ്തമായ ശൈലി ആവിഷ്കരിക്കുന്നതിനാൽ അവിസ്മരണീയമായ നേട്ടമുണ്ടാകും. സംഘടിത ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ അവസരമുണ്ടാകും. ഭക്ത്യാദരങ്ങളോടുകൂടിയ സമീപനം ലക്ഷ്യപ്രാപ്തിയിലെത്തും. ആഗ്രഹങ്ങളുടെ ഭാണ്ഡം പേറുന്ന തൃക്കേട്ടക്കാർ ജീവിത പങ്കാളിയുടെ സഹായം പോലുമില്ലാതെ ഒറ്റക്ക് ജീവിച്ചു കയറും. അനുകൂല സമയമാണിത്. ചിങ്ങമാസത്തിൽ മറ്റുള്ളവരുടെ ശ്രദ്ധ നേടാൻ വേണ്ടതെല്ലാം ചെയ്യും. പ്രണയപ്രവൃത്തിയിലേർപ്പെടുന്നവർക്ക് ചില ദുരിതങ്ങൾ വന്നു ചേരും. ജീവിത പങ്കാളിയുമായി അകൽച്ചയുണ്ടാകാം. വിശ്വാസം നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.